ഇന്ത്യൻ ആർമിയിലെ ആർക്കും പുറകിൽ നിന്ന് വെടികൊണ്ട് ശീലമില്ല, മുഖത്ത് തന്നെയാണ് കൊണ്ടത്. എന്തുണ്ടെങ്കിലും നേരിട്ട് വാങ്ങിയ ശീലമുള്ളൂ, തിരിഞ്ഞോടി ശീലം ഒരു പട്ടാളക്കാരനും ഇന്ന് വരെ ഇല്ല. പ്രസംഗിച്ച ശീലമില്ല, പ്രവർത്തിച്ച ശീലമുള്ളൂ. തന്നെയുമല്ല, ആദരവ് വാങ്ങിയും ശീലമില്ല, അത് ഇന്ത്യൻ ആർമിക്ക് ആവശ്യവുമില്ല. ഞാൻ ആർമിയുടെ ആർജവത്തിന്റെ ഒരു മുഖം മാത്രമാണ്. എന്നെക്കാട്ടിലും കേപ്പബിലിറ്റി ഉള്ള ഒരുപാട് സീനിയേഴ്സും ഒരുപാട് പിയേഴ്സും ഒരുപാട് ജൂനിയേഴ്സും ഒരുപാട് JCOമാരും ഒരുപാട് ജവാന്മാരും ഉള്ളതാണ് ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഇന്ത്യൻ ഡിഫൻസ് ഫോഴ്സസ് എന്നുള്ളത്. അപ്പോ ആദരവ് ആവശ്യം ഇല്ല. അപ്പോൾ ഞാൻ ഇവിടെ വന്നത് തികച്ചും വ്യക്തിപരമായി മാത്രമാണ്, ഇന്ത്യൻ ആർമിയെ റെപ്രസെന്റ് ചെയ്തിട്ടല്ല. രവി സാർ പറഞ്ഞപ്പോ ലീവ് എടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം ഗണേശോത്സവം എന്ന് പറയുന്നത് ഒരു നാഷണൽ ഫെർവറിന്റെ ഒരു ഉത്സവമാണിത്. തന്നെയല്ല, ഇന്നത്തെ ദിവസത്തിന് ഞാൻ നോക്കിയപ്പോൾ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. 1965-ല് ഇന്ത്യൻ ആർമി ലാഹോറിലേക്ക് മാർച്ച് ചെയ്യാൻ ബോർഡർ ക്രോസ് ചെയ്ത ദിവസമാണ് സെപ്റ്റംബർ 6. അപ്പോൾ ഇവിടെ എത്തിയപ്പോ